കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് C D S, I C D S, police സേന എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ക്ലിക്കിന്റെ ഭാഗമായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വണ്ടൂർ അഡീഷണൽ I C D എസിലെ C D P O V M Rimsi class എടുത്തു.
ഏഹ് എന്തായാലും പോഷക ശരിക്ക് പോഷൺ അഭിയാൻ വന്നതിന് ശേഷം രണ്ട് മാസങ്ങൾ അല്ലെങ്കിൽ രണ്ട് ഇവന്റ്സ് ആണ് നാഷണൽ വൈഡ് ആയിട്ട് നടത്തുന്നത്. ഒന്ന് പോഷൺ മാ എന്ന് പറഞ്ഞിട്ട് സെപ്റ്റംബർ മാസം ഫുൾ പോഷകാഹാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ ഏഹ്, എങ്ങനെയൊക്കെ അത് ഒരു ആഹാരം പോഷക സമൃദ്ധമാക്കാം എന്നതിനെ കുറിച്ചുമുള്ള ബോധവൽക്കരണം നടത്തുക എന്നുള്ള ഉദ്ദേശമുണ്ട്. ഒരെണ്ണം നടത്തുന്നത് മാർച്ചിലാണ്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, പോഷൻ പക്വാഡ എന്നുള്ള പേരിൽ. അപ്പം ഈ രണ്ട് ആക്ടിവിറ്റീസും I C D എസിന്റെ പ്ലാറ്റ്ഫോമിലും അതുപോലെ തന്നെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലും നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഹെൽത്തിലുണ്ട്, ഏഹ് കൃഷി, എൽ എസ് ജി ഡികളിൽ എല്ലായിടത്തും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. ഇപ്പൊ കുടുംബശ്രീ ആണെങ്കിലും എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം നടത്തുന്നത് എന്തിനാ വെച്ചാൽ, നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ നാട്ടില് പട്ടിണിയുണ്ടോ? എവിടെയെങ്കിലും ആരെങ്കിലും ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടുന്നതായിട്ട് നിങ്ങളെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ? നിങ്ങളും ഫീൽഡ് തലത്തിലുള്ള ആള- പ്രവർത്തിക്കുന്ന ആളുകളാ, I C D എസും അതെ. നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ? ഇല്ല. പക്ഷേ എന്നാൽ നമ്മൾ കാണാത്തൊരു തരം പട്ടിണി സമൂഹത്തിലുണ്ട് അല്ലേ?
ചടങ്ങ് C D S president K Sheeba ഉദ്ഘാടനം ചെയ്തു. തിരുവാലി I C D S supervisor P G Jisha പോഷകാഹാരങ്ങളെക്കുറിച്ച് class എടുത്തു. കൂടാതെ നാടൻ ഭക്ഷ്യവസ്തുക്കളുടെ പ്രദർശനവും നടന്നു. പെരിന്തൽമണ്ണ സബ് ഇൻസ്പെക്ടർ ഫിലിപ്പ് മമ്പാട് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. യോഗത്തിൽ C D S vice president V P Sujala, block coordinator Vishnu P Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.